നമസ്കാരം. ഇന്ത്യ ദക്ഷിണാഫ്രിക്ക T20യിലെ നാലാം മത്സരം ഇന്ന് നടക്കാൻ പോവുകയാണ്. ആദ്യത്തെ 3 മത്സരങ്ങൾ കഴിയുമ്പോൾ 2-1 ഇന്ത്യയാണ് പരമ്പരയിൽ മുന്നിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നാലാം മത്സരം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യ ജയിച്ചാൽ പരമ്പര പോക്കറ്റിലാക്കും, തോറ്റാൽ പരമ്പര സമനിലയാക്കി പിരിയാം. ഇന്ത്യയുടെ പ്രകടനം ആത്മവിശ്വാസം നൽകുന്നതാണെങ്കിലും തട്ടകത്തിൽ ആതിഥേയരെ വില കുറച്ച് കാണാനാവില്ല. ഇന്ത്യക്ക് ഓരോ മത്സരത്തിലും വ്യത്യസ്ത മാച്ച് വിന്നർമാരുണ്ടാവാറുണ്ട്. ഇത് പ്രതീക്ഷ നൽകുന്നതാണ്. എന്നാൽ അവസാന 2 മത്സരത്തിലും sanju samson നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. 2 മത്സരത്തിലും ഡെക്കിനാണ് സഞ്ജു പുറത്തായത്. തുടർച്ചയായ 2 സെഞ്ചുറികൾക്ക് ശേഷമാണ് സഞ്ജു 2 തവണ ഡെക്കിന് മടങ്ങിയത്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന്റെ പ്രകടനം വളരെയധികം നിരാശയുണ്ടാക്കുന്നുണ്ട്. ഇന്നത്തെ മത്സരം സഞ്ജുവിന് വളരെ നിർണായകമാണ്. ഇന്ന് തിളങ്ങാനായില്ലെങ്കിൽ സഞ്ജുവിനെ ഇന്ത്യ അടുത്ത പരമ്പരയിൽ നിന്ന് തഴയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് സഞ്ജുവിന് കരുത്ത് തെളിയിക്കണം. സഞ്ജുവിന് പിഴക്കുന്നത് എവിടെയാണ്, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നാലാം മത്സരം നടക്കുന്നത് ജോഹാനസ്ബർഗിലാണ്. ഇവിടുത്തെ പിച്ച് വളരെ കൗശലം നിറഞ്ഞതാണ്. സ്ലോ കട്ടറുകൾ എറിയുന്നവർക്ക് മികവ് കാട്ടാൻ സാധിക്കുന്ന പിച്ചാണിത്. അതുകൊണ്ട് തന്നെ ന്യൂ ബോളിൽ കടന്നാക്രമണം പ്രയാസമാണെന്നാണ് ഇവിടുത്തെ മുൻ കണക്കുകൾ നോക്കുമ്പോൾ വ്യക്തമാകുന്നത്. 174 റൺസാണ് ഇവിടുത്തെ ശരാശരി സ്കോർ. ബാറ്റിങ്ങിന് അനുകൂലമായ പിച്ചിൽ മാർക്കോ യാൻസന്റെ ന്യൂ ബോളിലെ ആക്രമണം സഞ്ജു ഭയക്കണം. കഴിഞ്ഞ 2 മത്സരത്തിലും സഞ്ജുവിനെ യാൻസനാണ് പുറത്താക്കിയത്. ക്ലീൻ ബൗൾഡായാണ് 2 മത്സരത്തിലും സഞ്ജു പുറത്തായത്. അതുകൊണ്ട് തന്നെ ഇന്നും യാൻസനെ സഞ്ജു കരുതണം. ന്യൂ ബോളിൽ യാൻസന്റെ സ്ലോ കട്ടറുകൾ ഇന്ന് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് കാര്യങ്ങൾ എളുപ്പമാവില്ലെന്ന് പറയാം. ആദ്യ പന്ത് മുതൽ ആക്രമിക്കാൻ ശ്രമിച്ചാൽ സഞ്ജുവിന് പണി കിട്ടാനാണ് സാധ്യത കൂടുതൽ. മാർക്കോ യാൻസൺ കഴിഞ്ഞ 2 മത്സരത്തിലും സഞ്ജുവിനെ പുറത്താക്കിയപ്പോഴും ഇതിൽ തെളിഞ്ഞു നിന്നത് സഞ്ജുവിന്റെ പിഴവാണ്. സഞ്ജുവിന്റെ ഫുട് വർക്കിൽ പാളിച്ച സംഭവിക്കുന്നുണ്ട്. രണ്ടാം T20യിൽ സഞ്ജു യാൻസനെ നിസ്സാരമായി കണ്ട് സാഹസിക ഷോട്ടിന് ശ്രമിച്ചാണ് പുറത്തായത്. ലെഗ് സ്റ്റമ്പും പൂർണ്ണമായി കാണുന്ന രീതിയിൽ ഷോട്ട് കളിക്കാൻ ശ്രമിച്ച സഞ്ജുവിന്റെ ടൈമിംഗ് തെറ്റിയപ്പോൾ ക്ലീൻ ബൗൾഡ് ആവുകയായിരുന്നു. എന്നാൽ മൂന്നാം T20യിലെ സഞ്ജുവിന്റെ പുറത്താകലിൽ യാൻസന്റെ ഗംഭീര ബോളും കയ്യടി അർഹിക്കുന്നുണ്ട്. എന്നാൽ സഞ്ജു വലിയ ഷോട്ട് കളിക്കാനായി മാത്രം നിൽക്കുന്നതാണ് ഇത്തരത്തിൽ അപ്രതീക്ഷിത പന്തുകളിൽ പ്രതിരോധിക്കാനാവാത്തതിന് കാരണം. മാർക്കോ യാൻസൺ ഉയരക്കൂടുതലുള്ള ബൗളറാണ്. സ്വാഭാവികമായ എക്സ്ട്രാ ബൗൺസ് അദ്ദേഹത്തിന്റെ പക്കലുണ്ട്. ഇത് മനസ്സിലാക്കി കൃത്യമായ പദ്ധതികളോടെ കളിക്കാൻ സഞ്ജുവിന് സാധിക്കേണ്ടതായുണ്ട്. തുടർച്ചയായി 2 സെഞ്ചുറി നേടിയതോടെ sanju samson അമിത ആത്മവിശ്വാസമായെന്ന് പറയാം. മികച്ച ടൈമിംഗ് ഉള്ള താരമാണ് സഞ്ജു. എന്നാൽ അമിത ആത്മവിശ്വാസം സഞ്ജുവിനെ ഇപ്പോൾ പിന്നോട്ടടിക്കുകയാണ്. തുടക്കത്തിലെ തന്നെ അനാവശ്യ ഷോട്ടിന് ശ്രമിക്കുന്നത് സഞ്ജുവിന്റെ വിക്കറ്റ് നഷ്ടമാവാൻ കാരണമാകുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ അമിത ആത്മവിശ്വാസം സഞ്ജുവിനെ ചതിക്കുകയാണെന്ന് പറയാം. നിലയുറച്ച് വലിയ ഷോട്ട് കളിക്കാൻ സഞ്ജു തയ്യാറാവേണ്ടതാണ്. ആദ്യം സ്ട്രൈക്ക് നിൽക്കുന്നതിൽ മാറ്റം വരുത്തി അഭിഷേകിനെ ആദ്യം സ്ട്രൈക്കിലേക്ക് ഇറക്കാവുന്നതാണ്. നിലവിലെ തുടർ ഡെക്കുകളിൽ നിന്ന് കരകയറാൻ ഇത്തരമൊരു മാറ്റം സഞ്ജുവിന് പരീക്ഷിക്കാവുന്നതാണ്.